ഹായ് ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ ഇന്നിതാ ഒരു അടിപൊളി ക്ലീനിങ് വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ക്ലീനിങ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് അത്രയ്ക്കങ്ങ് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു പുതിയ ക്ലീനിങ് വീഡിയോയിലേക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു. ക്ലീനിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ക്ലീൻ ചെയ്താലും അതെല്ലാം ക്ലീനിങ് വീഡിയോയിൽ പെടുന്നതല്ലേ. നമുക്ക് അടുക്കളയിലെ പാത്രം കഴുകൽ മാത്രമല്ല കേട്ടോ ക്ലീനിങ്. മുറ്റമടിക്കുന്നതും മുറ്റത്തെ പള്ള പറിക്കുന്നതും അതെല്ലാം ക്ലീൻ ചെയ്യുന്ന വിഭാഗത്തിൽ തന്നെ പെടുന്നതാണ്. എന്തായാലും നമ്മൾക്ക് ഇന്നത്തെ ക്ലീനിങ് വീഡിയോ തുടങ്ങുന്നത് മുറ്റമടിക്കലിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. തുടങ്ങാന്ന് കരുതി. ഏകദേശം ഒരു 10, 10:30 ടൈം ആയിട്ടുണ്ട്. രാവിലെ തന്നെ എന്നും നമ്മൾ മുറ്റമൊക്കെ അടിക്കുന്നതായിരുന്നു. പക്ഷെ നമ്മുടെ മഴയൊക്കെ തുടങ്ങുന്ന സമയത്ത്, ഇല്ല മഴക്കാലമൊക്കെ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല അല്ലെ. ഇന്നലെ രാത്രി മുതൽ നല്ല മഴ, നല്ല മഴയെന്ന് പറയുന്നില്ല, എങ്കിലും ഒരു ചന്നം പിന്നം ചാറ്റലില്ലേ, അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങിയ നനയാൻ പാകത്തിന് മഴയുണ്ട്, അങ്ങനത്തെ ഒരു പാകത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോഴും ആ ഒരു രീതിയിൽ തന്നെ മഴ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ അങ്ങനെ ഇറങ്ങി മുറ്റമടിക്കലൊന്നും നടന്നില്ല. പിന്നെ ഒരു 8, 8:30 9 മണിയൊക്കെ ആയപ്പോഴേക്കും കേട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് വരികയൊക്കെ ചെയ്തത്. മഴയൊക്കെ നിന്ന് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് ഇറങ്ങി ഒന്നും ചെയ്യൽ നടക്കുകയല്ല, കാരണം കുട്ടികളെ സ്കൂളിൽ വിടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യക്കുട്ടനും പാറുക്കുട്ടിയൊക്കെ പോയി, പാറുക്കുട്ടി പോയി പിന്നെ ആദ്യക്കുട്ടനെ കൊണ്ട് സ്കൂളിലൊക്കെ വിട്ടിട്ട് വന്നിട്ടാട്ടോ മുറ്റമടിക്കാനായിട്ട് ഇറങ്ങിയത്. ഒരാൾ തന്നെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുറ്റമടിക്കൽ കംപ്ലീറ്റ് ചെയ്യാനേ പറ്റില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഒരുപാട് സമയമെടുക്കും നമുക്ക്. വിശാലമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന മുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഒരാൾ തന്നെ അടിക്കാനായിട്ട് ഇറങ്ങിയാൽ. അതുകൊണ്ട് നമ്മളിവിടെ ഫ്രണ്ട് വശം അടിക്കുന്ന സമയത്ത് അമ്മ അവിടെ ബാക്കിലെ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ തകൃതിയായിട്ട് നമ്മുടെ മുറ്റമടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. നമ്മുടെ മുറ്റമടിയൊക്കെ ഏകദേശം ഒന്ന് കഴിയാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ റോഡിന്റെ സൈഡിനോട് ചേർന്നുള്ള വീടായതുകൊണ്ട് തന്നെ നമുക്ക് ഈ കരികലയൊക്കെ ഇങ്ങനെ കിടക്കുമ്പം തന്നെ എപ്പോഴും ആളുകൾ പോകുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വൃത്തികേടാക്കി ഇട്ടേക്കാനും പറ്റില്ല. എങ്ങനെയെങ്കിലും മാക്സിമം രാവിലെ അടിക്കാൻ തന്നെ നോക്കും. എന്നാലും മഴയൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ ഇത്രയും വൈകിപ്പോയത്. പിന്നെ നമ്മൾ അടിച്ച് ഒരു വിധത്തിലെല്ലാം വൃത്തിയാക്കി ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അടുക്കളയിലേക്കൊന്ന് കയറാനായിട്ട്. അടുക്കളയിൽ ഒന്നും പറയണ്ട കേട്ടോ, രാവിലെ കാപ്പി ഉണ്ടാക്കിയത്, കാപ്പി കുടിച്ചത്, അങ്ങനെ എല്ലാ പാത്രങ്ങളും നിരന്ന് നിരന്ന് തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പം മുറ്റമടിക്കിച്ച് നമ്മൾ മഴയില്ലാത്ത സമയത്ത് പുറത്തെ പണികളൊക്കെ ചെയ്തിട്ട് പിന്നെ അകത്തെ പണികൾ ചെയ്യാന്ന് ഓർത്തോണ്ടാട്ടോ മുറ്റമടിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയത്. ഇല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ, വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ മുറ്റമടിക്കും. പിന്നെ കാപ്പി ഉണ്ടാക്കി കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പാത്രവും കഴുകി വെച്ച് എല്ലാ അടുക്കളയൊക്കെ ക്ലീനാക്കി വെച്ചിട്ടാട്ടോ നമ്മൾ വേറെ മറ്റു പണികൾക്കൊക്കെ പോവുക. ഇപ്പൊ എന്തായാലും നമ്മൾക്ക് അങ്ങനെ നോക്കിയും കണ്ടുമൊക്കെ പണികൾ ചെയ്യേണ്ടി വരുന്നു. കാരണം മഴയുള്ളത് കൊണ്ട് തന്നെ മഴയില്ലാത്ത സമയം നോക്കി നമുക്ക് പുറത്തെ പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പാത്രം അവിടെ കിടക്കട്ടെ എന്ന് വെച്ചിട്ടാട്ടോ നമ്മൾ മുറ്റമടിക്കാനായിട്ട് പോയത്.
അങ്ങനെ നമ്മൾ പാത്രങ്ങൾ ഓരോന്നായിട്ട് സോപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ ചില്ല് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കും, പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ അങ്ങനെ കഴുകി ഓരോന്നോരോന്നായിട്ട് കമത്തി വെക്കുക കേട്ടോ. വെള്ളമൊക്കെ പോയതിന് ശേഷം എടുത്ത് അടുക്കി വെക്കാറുള്ളേ. പിന്നെ ഏറ്റവും ഒടുവിലാട്ടോ നമ്മൾ കരിപ്പാത്രം കഴുകുള്ളൂ. കരിപ്പാത്രം കഴുകിയിട്ട് പിന്നെ നമ്മൾ സ്റ്റീൽ പാത്രമൊക്കെ കഴുകാൻ നിന്നാൽ ചിലപ്പോൾ അതിൽ കരിയൊക്കെ ഉണ്ടായിട്ട് ആകെപ്പാടെ ആ പാത്രത്തിലേക്കും കൂടെയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ആദ്യമേ കഴുകി മാറ്റി പിന്നെയാണ് കരിപ്പാത്രം കഴുകുള്ളേ. നമുക്ക് അതാത് പാത്രങ്ങളൊക്കെ കഴുകി ഉണങ്ങി എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അടുക്കി പെറുക്കി വെച്ച് നമ്മുടെ സ്ലാവും കൂടെ ഒന്ന് തൂത്ത് തുടച്ചാൽ മാത്രമേ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ തീർന്നെന്ന് പറയാൻ പറ്റുള്ളേ. അങ്ങനെ ദാ നമ്മുടെ ഓരോ അറ്റം മുതൽ നമ്മുടെ ക്ലീനിങ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഓരോ പാത്രങ്ങളും ഓരോ നമുക്ക് പാത്രമൊക്കെ വെക്കുന്നിടത്താണെങ്കിലും ചെറിയ ചെറിയ വെള്ളമൊക്കെ വീണ് കിടക്കും കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി പെറുക്കി വെച്ചിട്ട് എല്ലാം ഒന്ന് തൂത്ത് തുടച്ച് ഇടണം. ഇല്ലെങ്കിൽ ഈ ഈച്ചയുണ്ടല്ലോ, ഈച്ച പിടിക്കുവേ. ഈ ചീഞ്ഞൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഈച്ച പിടിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കതെല്ലാം കഴിഞ്ഞ് സ്റ്റൗവും കൂടി ഒന്ന് തൂത്ത് തുടച്ച്, സ്റ്റൗ ഏറ്റവും ഒടുവിലേ തൂത്ത് തുടയ്ക്കുള്ളൂ കേട്ടോ. നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കി കാപ്പി കുടിയും കഴിഞ്ഞ് പാത്രം എല്ലാം കഴുകി വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ഈ പരിപാടിയിലേക്കൊക്കെ കടക്കുകയുള്ളൂ കേട്ടോ. കാരണം ഇല്ലെങ്കിൽ എപ്പോഴും ഇതൊക്കെ തന്നെ ചെയ്യാനേ നേരം കാണത്തുള്ളേ. നമ്മുടെ കാപ്പുകുടിയും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. രാവിലെ തന്നെ കഞ്ഞിയും കറിയൊക്കെ റെഡിയാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കാപ്പുകുടി കഴിഞ്ഞ് പിന്നെ ഈ അടുക്കളയൊന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ കിടന്നോളുവേ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം ഒന്ന് തൂത്ത് തുടച്ച് ഏറ്റവും ഒടുവിൽ നമ്മുടെ സ്ലാവും കൂടി ഒന്ന് കഴുകണം കേട്ടോ. സോറി, സ്ലാവല്ല, വാഷ് ബേസിനോടെ കഴുകണേ. അപ്പോൾ സ്ലാവെല്ലാം തൂത്ത് തുടച്ച് മിക്സി പിന്നെ ഇൻഡക്ഷൻ കുക്കറും അങ്ങനെ എല്ലാം ഒന്ന് തൂത്ത് തുടച്ച് പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടുത്തെ ഭിത്തിയിൽ നല്ല സോപ്പിൻ്റെ ഇതൊക്കെ കാണും കേട്ടോ. എപ്പോഴും നമ്മൾ ഈ കഴുക്കും പെറുക്കും ഒക്കെ ആയതുകൊണ്ട് തന്നെ കരി പിടിച്ചും അല്ലെങ്കിൽ സോപ്പിൻ്റെ ഇതൊക്കെ കാണും. അതൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കഴുകി നമ്മുടെ വാഷ് ബേസിനോടൊന്ന് കഴുകിയെടുത്താൽ നമ്മുടെ അടുക്കളയിലെ ക്ലീനിങ്ങും ഏകദേശമൊക്കെ കഴിയും കേട്ടോ. അങ്ങനെ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ ഒക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. നമ്മളെ എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ tata, bye, see you, take care.